Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. അന്യ സംസ്ഥാന തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കാൻ ആരംഭിച്ച പദ്ധതി ചങ്ങാതി. അന്യ സംസ്ഥാന തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കാൻ ആരംഭിച്ച പദ്ധതിയാണ് ചങ്ങാതി. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ ആളില്ലാ നിരീക്ഷണ വിമാനം ദൃഷ്ടി ടെൻ സ്റ്റാർ ലൈനർ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ ആളില്ലാ നിരീക്ഷണ വിമാനമാണ് ദൃഷ്ടി ടെൻ സ്റ്റാർ ലൈനർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിന് വേദിയാകുന്നത് വാഗമൺ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിന് വേദിയായത് വാഗമണാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായത് പി എൻ ഗോപികൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് പി എൻ ഗോപികൃഷ്ണനാണ്. കവിത മാംസഭോജിയാണ് എന്ന അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് പി എൻ ഗോപികൃഷ്ണനാണ്. പി എൻ ഗോപികൃഷ്ണനെ അവാർഡിന് അർഹമാക്കിയ കവിതാ സമാഹാരമാണ് കവിത മാംസഭോജിയാണ്. മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ സ്മരണയ്ക്കായി ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ് ഓടക്കുഴൽ പുരസ്കാരം നൽകുന്നത്. മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ സ്മരണയ്ക്കായി ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ് ഓടക്കുഴൽ പുരസ്കാരം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുരസ്കാരത്തിന് അർഹയായ അർഹനായത് അംബികാസുതൻ മാങ്ങാടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായത് അംബികാസുതൻ മാങ്ങാടാണ്. അംബികാസുതൻ മാങ്ങാടിനെ അവാർഡിന് അർഹമാക്കിയ കൃതി പ്രാണവായു എന്ന കൃതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് അംബികാസുതൻ മാങ്ങാട്. പുരസ്കാരത്തിന് അദ്ദേഹത്തിനെ അർഹമാക്കിയ കൃതിയാണ് പ്രാണവായു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് പി എൻ ഗോപികൃഷ്ണൻ. അവാർഡിന് അർഹമായ കൃതി കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരം.
ആഗോള താപനില രേഖപ്പെടുത്താൻ തുടങ്ങിയതിന് ശേഷമുള്ള ഏറ്റവും ചൂടേറിയ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആഗോള താപനില രേഖപ്പെടുത്താൻ തുടങ്ങിയതിന് ശേഷമുള്ള ഏറ്റവും ചൂടേറിയ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപതിന് ശേഷം രേഖപ്പെടുത്തിയ ഏറ്റവും ചൂടേറിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രണ്ടാമത്തെ രാജ്യം ഇന്ത്യയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രണ്ടാമത്തെ രാജ്യം ഇന്ത്യയാണ്. ഒന്നാമത്തെ രാജ്യം അമേരിക്കയാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ചൈനയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള ഒന്നാമത്തെ രാജ്യം അമേരിക്ക, രണ്ടാം സ്ഥാനത്ത് ഇന്ത്യ, മൂന്നാം സ്ഥാനത്ത് ചൈന. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് പി കെ വീരമണിദാസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് പി കെ വീരമണിദാസ് ആണ്. ഹരിവരാസന പുരസ്കാരം നൽകുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. ഹരിവരാസനം പുരസ്കാരം നൽകുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുരസ്കാരത്തിന് അർഹനായത് ശ്രീകുമാരൻ തമ്പിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹരിവരാസ് ക്ഷമിക്കണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് പി കെ വീരമണിദാസാണ്. ഹരിവരാസന പുരസ്കാരം നൽകുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. ഓടക്കുഴൽ പുരസ്കാരം നൽകുന്നത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആയിരുന്നു. എന്നാൽ ഹരിവരാസന പുരസ്കാരം നൽകുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാവ് ശ്രീകുമാരൻ തമ്പി, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് പി കെ വീരമണിദാസ്. പതിനാറാമത് ബഷീർ സാഹിത്യ പുരസ്കാര ജേതാവ് ഇ സന്തോഷ് കുമാറാണ്. പതിനാറാമത് ബഷീർ സാഹിത്യ പുരസ്കാര ജേതാവ് ഇ സന്തോഷ് കുമാറാണ്. നാരകങ്ങളുടെ ഉപമ എന്ന ചെറുകഥയ്ക്കാണ് ഇ സന്തോഷ് കുമാറിന് പതിനാറാമത് ബഷീർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. പതിനാറാമത് ബഷീർ സാഹിത്യ പുരസ്കാര ജേതാവ് ഇ സന്തോഷ് കുമാറാണ്. അവാർഡിന് അർഹമാക്കിയ കൃതിയാണ് നാരകങ്ങളുടെ ഉപമ എന്ന ചെറുകഥ. പതിനഞ്ചാമത് ബഷീർ സാഹിത്യ പുരസ്കാര ജേതാവ് ആരായിരുന്നു? എം മുകുന്ദനാണ്. പതിനഞ്ചാമത് ബഷീർ സാഹിത്യ പുരസ്കാര ജേതാവ് എം മുകുന്ദൻ. പതിനാറാമത് ബഷീർ സാഹിത്യ പുരസ്കാര ജേതാവ് ഇ സന്തോഷ് കുമാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് പി കെ വീരമണിദാസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് അംബികാസുതൻ മാങ്ങാട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് പി എൻ ഗോപികൃഷ്ണനായിരുന്നു.
വണ്ടർലാൻഡ് ഓഫ് വേർഡ്സ് എന്ന കൃതിയുടെ രചയിതാവ് ശശി തരൂറാണ്. വണ്ടർലാൻഡ് ഓഫ് വേർഡ്സ് എന്ന കൃതിയുടെ രചയിതാവ് ശശി തരൂറാണ്. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമായ ആദിത്യ എൽ വൺ ലക്ഷ്യസ്ഥാനത്ത് എത്തിയ തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറാണ്. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമായ ആദിത്യ എൽ വൺ ലക്ഷ്യസ്ഥാനത്തെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിനാണ്. ആദിത്യ എൽ വണ്ണിനെ വിക്ഷേപിച്ച വാഹനമാണ് P S L V C fifty seven. P S L V C fifty seven എന്ന വിക്ഷേപണ വാഹനത്തിലാണ് ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്. ബ്രിക്സ് കൂട്ടായ്മയിൽ പുതിയതായി അംഗങ്ങളായ രാജ്യങ്ങൾ Egypt, Iran, Ethiopia, Saudi Arabia, U A E എന്നിവയാണ്. ബ്രിക്സ് കൂട്ടായ്മയിൽ പുതിയതായി അംഗങ്ങളായ രാജ്യങ്ങളാണ് Egypt, Ethiopia, Iran, Saudi Arabia, U A E എന്നിവ. ബ്രിക്സ് കൂട്ടായ്മയിൽ ഉണ്ടായിരുന്ന രാജ്യങ്ങൾ ആരൊക്കെയാണ്? ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവരായിരുന്നു ബ്രിക്സ് കൂട്ടായ്മയിൽ മുൻപുണ്ടായിരുന്നത്. ഇതുകൂടാതെ പുതുതായി അംഗങ്ങളായ രാജ്യങ്ങളാണ് Egypt, Ethiopia, Iran, Saudi Arabia, U A E എന്നിവർ. മികച്ച പാരാ അത്ലറ്റിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുരസ്കാരം നേടിയത് ശീതൾ ദേവിയാണ്. മികച്ച പാരാ അത്ലറ്റിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുരസ്കാരം നേടിയത് ശീതൾ ദേവിയാണ്. ശീതൾ ദേവി അമ്പെയ്ത്ത് താരമാണ്. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയ താരം ജാൻ നിക്കോൾ ലോഫി ഈറ്റൺ ആണ്. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയ താരം ജാൻ നിക്കോൾ ലോഫി ഈറ്റൺ ആണ്. നമീബിയയുടെ താരമാണ് ജാൻ നിക്കോൾ ലോഫി ഈറ്റൺ. മുപ്പത്തിമൂന്ന് പന്തുകളിൽ നിന്നാണ് അദ്ദേഹം സെഞ്ചുറി നേടിയത്. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയ താരം ജാൻ നിക്കോൾ ലോഫി ഈറ്റൺ ആണ്. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്തേക്ക് സഞ്ചരിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് Group Captain Prashanth Balakrishnan Nair, Group Captain Ajit Krishnan, Group Captain Angad Pratap, Wing Commander Shubhanshu Shukla. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്തേക്ക് സഞ്ചരിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് Group Captain Prashanth Balakrishnan Nair, Group Captain Ajit Krishnan, Group Captain Angad Pratap, Wing Commander Shubhanshu Shukla എന്നിവർ. ഇതിൽ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ മലയാളിയാണ്. ഗഗൻയാൻ യാത്രികരിലെ മലയാളിയാണ് ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ.
ഓഫീസുകളിൽ ഉച്ചയൂണ് എത്തിക്കുന്നതിനായി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് ലഞ്ച് ബെൽ. ഓഫീസുകളിൽ ഉച്ചയൂണ് എത്തിക്കുന്നതിനായി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് ലഞ്ച് ബെൽ. ജിമെയിലിനു പകരമായി ഈലോൺ മസ്കിന്റെ കമ്പനിയായ എക്സ് കോർപ്പറേഷൻ അവതരിപ്പിക്കുന്ന പുതിയ സംവിധാനമാണ് എക്സ് മെയിൽ. ജിമെയിലിന് പകരമായി ഈലോൺ മസ്കിന്റെ കമ്പനിയായ എക്സ് കോർപ്പറേഷൻ അവതരിപ്പിക്കുന്ന പുതിയ സംവിധാനമാണ് എക്സ് മെയിൽ. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ പ്രസിഡന്റ് ജെയ് ഷാ. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ പ്രസിഡന്റ് ജെയ് ഷാ. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ ഏത് വർഷമായിട്ടാണ് ഇന്ത്യൻ നാവികസേന പ്രഖ്യാപിച്ചത്? നാവിക വർഷമായിട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ ഏത് വർഷമായിട്ടാണ് ഇന്ത്യൻ നാവികസേന പ്രഖ്യാപിച്ചത്? നാവിക വർഷമായിട്ട്. പ്രമുഖ തമിഴ് സിനിമാ താരം വിജയിയുടെ പാർട്ടിയാണ് തമിഴക വെട്രി കഴകം. പ്രമുഖ തമിഴ് സിനിമാ താരം വിജയ് ആരംഭിച്ച അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയാണ് തമിഴക വെട്രി കഴകം. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ പഞ്ചായത്ത് കുളത്തൂപ്പുഴയാണ്. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ പഞ്ചായത്ത് കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴയാണ്. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയ ആദ്യത്തെ ജില്ല കൊല്ലം ജില്ലയാണ്. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ പഞ്ചായത്ത് കുളത്തൂപ്പുഴയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അന്തരിച്ച സോവിയറ്റ് യൂണിയന്റെ അവസാന പ്രസിഡന്റ് മിഖായേൽ ഗോർബച്ചേവ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അന്തരിച്ച സോവിയറ്റ് യൂണിയന്റെ അവസാനത്തെ പ്രസിഡന്റാണ് മിഖായേൽ ഗോർബച്ചേവ്. ഇന്ത്യയിൽ പ്രളയ സാധ്യതാ ഭൂപടം തയ്യാറാക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ പ്രളയ സാധ്യതാ ഭൂപടം തയ്യാറാക്കിയ ആദ്യത്തെ സംസ്ഥാനം കേരളം. കാനഡയിലെ മർഖം നഗരത്തിലെ തെരുവിന് ഏത് ഇന്ത്യൻ സംഗീതജ്ഞന്റെ പേരാണ് നൽകിയത്? എ ആർ റഹ്മാന്റെ. കാനഡയിലെ മർഖം നഗരത്തിലെ തെരുവിന് ഏത് ഇന്ത്യൻ സംഗീതജ്ഞന്റെ പേരാണ് നൽകിയത്? എ ആർ റഹ്മാന്റെ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടുന്ന ഫാസ്റ്റ് ബൗളർ ജെയിംസ് ആൻഡേഴ്സൺ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മൂന്ന് ഫോർമാറ്റിലുമായി ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടുന്ന ഫാസ്റ്റ് ബൗളറാണ് ഇംഗ്ലണ്ടിന്റെ ജെയിംസ് ആൻഡേഴ്സൺ. ഇനി നമുക്ക് പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം.
ഒന്നാമത്തെ ചോദ്യം, അന്യസംസ്ഥാന തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കാൻ ആരംഭിച്ച പദ്ധതി ചങ്ങാതി. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ ആളില്ലാ നിരീക്ഷണ വിമാനം ദൃഷ്ടി ടെൻ സ്റ്റാർ ലൈനർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിന് വേദിയായത് വാഗമൺ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായത് പി എൻ ഗോപികൃഷ്ണൻ. ആഗോള താപനില രേഖപ്പെടുത്താൻ തുടങ്ങിയതിനു ശേഷമുള്ള ഏറ്റവും ചൂടേറിയ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രണ്ടാമത്തെ രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് പി കെ വീരമണി ദാസ്. പതിനാറാമത് ബഷീർ സാഹിത്യ പുരസ്കാര ജേതാവ് E Santhosh Kumar. Wonderland of Words എന്ന കൃതിയുടെ രചയിതാവ് ശശി തരൂർ. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമായ ആദിത്യ എൽ വൺ ലക്ഷ്യസ്ഥാനത്തെത്തിയ തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറ്. പ്രൊഫസർ എം കെ സാനു പുരസ്കാരത്തിന് അർഹനായത് എം ടി വാസുദേവൻ നായർ. ബ്രിക്സ് കൂട്ടായ്മയിൽ പുതിയതായി അംഗങ്ങളായ രാജ്യങ്ങൾ Egypt, Ethiopia, Iran, U A E, Saudi Arabia. മികച്ച പാരാ അത്ലറ്റിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പുരസ്കാരം നേടിയത് ശീതൾ ദേവി. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയ താരം ജാൻ നിക്കോൾ ലോഫി ഈറ്റൺ. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്തേക്ക് സഞ്ചരിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ടവർ Group Captain Prashanth Balakrishnan Nair, Group Captain Ajit Krishnan, Group Captain Angad Pratap, Wing Commander Shubhanshu Shukla. ഓഫീസുകളിൽ ഉച്ചയൂണെത്തിക്കുന്നതിനായി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതി ലഞ്ച് ബെൽ. ജിമെയിലിന് പകരമായി ഇലോൺ മസ്കിന്റെ കമ്പനിയായ എക്സ് കോർപ്പറേഷൻ അവതരിപ്പിക്കുന്ന പുതിയ സംവിധാനം എക്സ്മെയിൽ. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ പ്രസിഡന്റ് ജെയ്ഷ. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ ഏത് വർഷമായിട്ടാണ് ഇന്ത്യൻ നാവികസേന പ്രഖ്യാപിച്ചത്? നാവിക വർഷമായിട്ട്. പ്രമുഖ തമിഴ് സിനിമാ താരം വിജയുടെ പാർട്ടി തമിഴക വെട്രി കഴകം. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ പഞ്ചായത്ത് കുളത്തൂപ്പുഴ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അന്തരിച്ച സോവിയറ്റ് യൂണിയന്റെ അവസാന പ്രസിഡന്റ് മിഖായേൽ ഗോർബച്ചേവ്. ഇന്ത്യയിൽ പ്രളയ സാധ്യതാ ഭൂപടം തയ്യാറാക്കിയ ആദ്യ സംസ്ഥാനം കേരളം. കാനഡയിലെ മർഖം നഗരത്തിലെ തെരുവിന് ഏത് ഇന്ത്യൻ സംഗീതജ്ഞന്റെ പേരാണ് നൽകിയത്? എ ആർ റഹ്മാന്റെ പേര്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടുന്ന ഫാസ്റ്റ് ബൗളർ ജെയിംസ് ആൻഡേഴ്സൺ.